ഗുരുക്കന്മാർക്ക് നാം പ്രത്യേക ആദരവ് തന്നെ കൊടുത്തിരുന്നു. നാം കുഞ്ഞുനാൾ തൊട്ട് പറഞ്ഞു പഠിക്കുന്ന മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. ഗുരു കഴിഞ്ഞിട്ടേ ദൈവത്തിന് സ്ഥാനമുള്ളൂ എന്നിരിക്കെ വീണ്ടും ഗോമൂത്ര പരാമർശവുമായി വന്നിരിക്കുന്നത് മറ്റാരുമല്ല, മദ്രാസ് IIT ഡയറക്ടറായ വി കാമകോടിയാണ്.
சன்னியாசி வந்தாராம். அவர் வந்த உடனே அவர் நல்ல ஜுரம் அடிச்சுதான். உடனே ஒரு டாக்டரை கூப்பிடலாமான்னாராம். அப்பா அந்த சன்னியாசி பேர் மறந்து போயிடுத்து. அப்பா உடனே சொன்ன உடனே கோமூத்திரம் பிபாமி அப்படின்னாராம். உடனே போய் அங்க மாட்டுல சிவாஸ்தானத்துல கோமூத்திரத்தை எடுத்துன்னு வந்தாராம். கட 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 கடன்னு குடிச்சாராம். 15 நிமிஷத்துல ஜுரம் போயிடுதான். அதனால anti bacterial, anti fungal, digestive, இந்த ஸ்டொமக் இரிட்டபிள் பவுல் சிண்ட்ரம், இது மாதிரி பல இதுக்கு நமக்கு கோமயம்ங்கிறது நமக்கு பெரிய பெரிய மெடிசன்.
ജനുവരി 15 മാട്ടുപൊങ്കൽ ദിനത്തിൽ ഗോ സംരക്ഷണശാലയിലെ ഒരു പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പരാമർശമുണ്ടായത്. പ്രസംഗത്തിനിടെ അദ്ദേഹം പറയുകയാണ്, ഒരു നാൾ അദ്ദേഹത്തിന്റെ പിതാവിന് പനിയുണ്ടായെന്നും സന്യാസിയുടെ അടുത്ത് കൊണ്ടുപോയപ്പോൾ സന്യാസി ഗോമൂത്രം നൽകിയെന്നും അത് കുടിച്ച് 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പനി പമ്പ കടന്നുവെന്നുമാണ് അദ്ദേഹത്തിന്റെ അവകാശം. അതുകൊണ്ടും അദ്ദേഹം നിർത്തുന്നില്ല. അദ്ദേഹം വീണ്ടും ഗോമൂത്രത്തിൽ ഗവേഷണം നടത്തി. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ എന്നീ ഗുണങ്ങളും നമ്മുടെ ഗോമൂത്രത്തിനുണ്ടത്രേ. ഇറിറ്റബിൾ ബവൽ സിൻഡ്രം പോലുള്ള അവസ്ഥകൾക്കും ഗോമൂത്രം മരുന്നായി ഉപയോഗിക്കാം. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, എത്ര ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിരുന്നിട്ടും ജസ്റ്റ് ഒന്ന് ചാണകത്തിൽ ചവിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സംഭവാമി യുഗേ യുഗേ ആയത് തന്നെ. ഇത്രയേറെ വിദ്യാഭ്യാസമുള്ള ഈ മനുഷ്യൻ ഗോമൂത്രത്തിനെ കുറിച്ചുള്ള ഒട്ടനവധി പഠനങ്ങൾ നമ്മുടെ ഇന്ത്യൻ വെറ്ററിനറി സർവകലാശാലകളിൽ നടത്തിയിരിക്കുന്നു. അതിൽ ഒന്നും ഗോമൂത്രത്തിന് പ്രത്യേകതരം കഴിവുകളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുമില്ല. മാത്രമല്ല, ഗോമൂത്രത്തിൽ പലതരം ബാക്ടീരിയകൾ ഉണ്ടെന്നും അത് മനുഷ്യന്റെ നേരിട്ടുള്ള ഉപഭോഗത്തിന് അനുയോജ്യമല്ലെന്നും ബറേലി ആസ്ഥാനമായിട്ടുള്ള ഇന്ത്യൻ വെറ്റിനറി ഇൻസ്റ്റിറ്റ്യൂട്ട് പഠനത്തിൽ തെളിഞ്ഞ കാര്യവുമാണ്. ഈ വസ്തുതകളൊക്കെ നിലനിൽക്കെയാണ് നമ്മുടെ IIT director ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. പിന്നെ ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞതുപോലെ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ജനനം തന്നെ ജൈവികമായിരിക്കെ ആരെന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം. മാത്രവുമല്ല, ലോകത്തെമ്പാടുമുള്ള ഒട്ടനവധി ശാസ്ത്രജ്ഞന്മാർ വരുന്ന ശാസ്ത്ര കോൺഗ്രസിൽ ഇന്ത്യൻ ശാസ്ത്രജ്ഞർ അവതരിപ്പിക്കുന്ന പ്രബന്ധങ്ങൾ എന്തൊക്കെയാണെന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഗണപതിയുടെ പ്ലാസ്റ്റിക് സർജറി, പുഷ്പക വിമാനത്തിന്റെ പറത്തൽ, ഇങ്ങനെയൊക്കെയായി നമ്മുടെ ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്.